അതൊക്കെ അധ്യക്ഷന്റെ ഇഷ്ടമാണ്. യോഗം നല്ല നടത്തിക്കൊണ്ടാൻ കഴിയില്ലേ, പിരിച്ചുവിടുക ചെയ്യും, പിരിച്ചുവിടുക ചെയ്യും. അധ്യക്ഷന്റെ ഇഷ്ടമാണ്. ആ ഇവിടെ കുട്ടിഹസൻ ദാരിമി പറയും,
എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, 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 ഇരിക്കുക. ഇപ്പോഴെന്താ പ്രശ്നം? ഇരിക്കുങ്ങളെ എല്ലാവരും ഇരിക്കുക, ഇരിക്കുക. അവിടെ അവിടെ പോയി എല്ലാവരും കസേര കയറി ഇരിക്കുക.
അധ്യക്ഷൻ ഞാൻ പറയും, അല്ലല്ലല്ല, ഞാനാണ് അധ്യക്ഷൻ. നിങ്ങളിവിടെ ബഹളം ഉണ്ടാക്കി നമ്മൾ നടത്തിക്കണമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കൂല. നിങ്ങളെ മൂന്നാൾ ഇവിടെ വന്നിട്ട് ബഹളം ഉണ്ടാക്കിയാൽ യോഗം യോഗം അവസാനിപ്പിച്ച് യോഗം അവസാനിപ്പിച്ച് പോകുന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ ഇരിക്കണ ഇരിക്കണ, അല്ലേ പുറത്തു കൊണ്ടുവരും, അല്ലേ പുറത്തു കൊണ്ടുവരും. ഇരിക്കണ ഇരിക്കാണ് ഇരിക്കാണ്. ആ അധ്യക്ഷൻ പറഞ്ഞ കേൾക്കണം. ഇരിക്കാണ്. അധ്യക്ഷൻ ഞാനാ, ഞാനാണ് അധ്യക്ഷൻ, കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇരിക്കണം. നടക്കൂല. ആരും ഇരിക്കണ നടക്കൂല. എല്ലാരും ഒന്ന് ഇരിക്കണം. യോഗം അലങ്കോലപ്പെടുത്തലാണ് നിങ്ങളുടെ ഉദ്ദേശം ഉണ്ടാക്കിയ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് കണ്ടങ്ങൾ ഈ വീഡിയോ കണ്ടോ? എന്താണ് ഇപ്പൊ ഇതിന്റെ അവസ്ഥ? ഏ നമ്മളെ സമുദായ പാർട്ടിന്റെ സംരക്ഷകരും സമുദായ സൗഹാർദ്ദം ഉണ്ടാക്കണേ ഏ നെടുന്തൂണുകളായ ആളുകളെ നാട്ടിലെ അവസ്ഥയാണ് ഇപ്പൊ ഇത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏഹ് ഇതാണിപ്പോ അവസ്ഥ. മായിനാജിന്റെ നാട്ടിൽ നടന്ന സംഭവമാണ് ഇപ്പൊ ഇത്. ഇത് ശരിക്കും ഈ വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സ്വന്തം നാട്ടില് സ്വന്തം മഹലിൽ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ആളുകളാണ് ഇവിടെ സമസ്ത പണ്ഡിതന്മാരെയും മുഷാവറയെയും ഏഹ് മറ്റുള്ള കാര്യങ്ങളും ഏഹ് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആളുകളൊക്കെ. ഇതൊക്കെ പഠിക്കേണ്ട കാര്യമാണ്. മായിനാജിന്റെ നാട്ടില് സ്വന്തം മഹല്ല് പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ആളുകളാണ് ഈ അവസ്ഥയ്ക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. നാ ആളുകളടി നാണം കെട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അതുപോലും സംരക്ഷിക്കാൻ കഴിയണില്ല. എല്ലാ നാട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, ഇതാണ് മെയിൻ ഈ രാഷ്ട്രീയം തലക്ക് പിടിച്ചവരുടെ പരിപാടി. ഇതിനൊക്കെ സാധാരണക്കാരായ ആളുകളും കുറച്ചൊക്കെ ഒരു മതബോധമുള്ള സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളൊക്കെ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ മഹല്ലുകളിലൊക്കെ ഈ രാഷ്ട്രീയം തലക്ക് പിടിച്ച ആളുകളെ തലപ്പത്ത് കൊണ്ടുവരുമ്പോൾ അവർ ചിലപ്പോൾ പഞ്ചായത്ത് മെമ്പറാവാം, പാർട്ടിയിൽ വലിയ വലിയ ആളുകളാവാം, ഇങ്ങനെ പലതും ആയിരിക്കാം. പക്ഷെ ഇങ്ങനത്തെ ആളുകളൊക്കെ തലപ്പത്ത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അധികാരമോഹവും മറ്റുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. അപ്പൊ അങ്ങനത്തെ സംഗതികളല്ല നമുക്കിവിടെ വേണ്ടത്. ഏഹ് നമുക്ക് വേണ്ടത് ദീന് അറിയുന്ന ആളുകളെയും ദീന് പഠിപ്പിക്കുന്ന ആളുകളെയും ഒരു വിഷയം വരുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് മനസ്സിലാക്കുന്ന പക്വമായ നാട്ടിലുള്ള ആളുകൾ, നല്ല ഉസ്താദുമാരും ആളുകളും തന്നെ ഉണ്ടല്ലോ, അവരെ മുന്നോട്ട് കൊണ്ടുവരിക. ഏഹ് അങ്ങനത്തെ ആളുകളെ കാര്യങ്ങൾ ഏൽപ്പിക്കുക, അങ്ങനെയാണ് വേണ്ടത്. ഓരോ മഹലിലും അങ്ങനെയാണ് നടക്കേണ്ടത്. ഇത് കണ്ടോ എന്തോ എമ്മാതിരി പ്രശ്നങ്ങളാണ് ഈ നാ നാട്ടിലൊക്കെ നടക്കുന്നത്. എന്നിട്ട് ഇതിന് കൊണ്ടുവന്ന ആളാരാണ്? അതാണ് എല്ലാവരും വലിയ കോമഡി. ഏഹ് ഇതിന് കൊണ്ടുവന്ന ആളാരാണ്? ഈ പറയപ്പെടുന്ന അല്ല. അപ്പൊ ഇങ്ങനത്തെ രാഷ്ട്രീയപരമായ ആളുകൾക്ക് ഈ ഒത്താശ പാടുന്നത് ആരാണ്? ഈ ഗ്രാ എന്താ പറയാ, കൊട്ടാര മുഫ്തിമാരെന്നൊക്കെ പറയില്ലേ? ഏഹ് എന്താണോ പൈസക്കാര് പറയണത് അതിനനുസരിച്ച് നമ്മൾ നീങ്ങിക്കൊടുക്കുന്ന ആളുകളാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ മുന്നിലിട്ട് നിന്നാണ് ചെയ്തു കൊടുക്കുന്നത്. പണ്ഡിത പണ്ഡിത വേഷധാരികളാണ് തലപ്പത്ത് ധാർമ്മിക വിരുദ്ധമുണ്ട്. ഏഹ് ഇപ്പൊ ഇവിടെ തന്നെ മായിനാജിന്റെ ആ വിഷയം എടുത്താൽ തന്നെ അവിടെ എന്താ ഇതിന് കൊണ്ടുവന്നത് ആരാണ്? മസലത്തിന് കൊണ്ടുവന്നത് കുട്ടിഹസൻ ദാരിമിനെ. ഏറ്റവും വലിയ കുത്തിത്തിരിപ്പിന്റെ ആളാണ് മൂപ്പര്. നമുക്കറിയില്ലല്ലോ, സമസ്ത വിഷയത്തിലൊക്കെ നളന്ദ കുറുവ ടീമിന്റെ പരിപാടി വെച്ച ആളിൽപ്പെട്ട ആളാണ്. ഓ ഹെഡാണ്.
ഇങ്ങനത്തെ ആളുകളൊക്കെയാണ് പിടിച്ചാണ്ട് തലപ്പത്ത് കൊണ്ടുവന്നാണ്ട് മസലത്തിന് ശ്രമിക്കുന്നത്. അത് കണ്ടാലറിയില്ലേ? അപ്പൊ ഇവരെന്ന് പറഞ്ഞാൽ അവരുടെ എന്താ പറയാ അധികാരം നിലനിർത്താനും വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, ഇങ്ങനത്തെ ഏത് വക തരം താന്ന കളിയിലേക്കും അവർ പോകും. അപ്പൊ സാധാരണക്കാരനായ ആളുകൾക്ക് മനസ്സിലാവാനും സാധാരണക്കാരായ ആളുകൾക്ക് കാര്യങ്ങൾ സമസ്തന്റെ നിലപാടുകളും അല്ലെങ്കിൽ മഹല്ല് നിലപാടുകളും ദീനി നിലപാടുകളും എന്താന്ന് മനസ്സിലാവണമെങ്കിൽ ഇസ്ലാം എന്താണോ പറയുന്നത് ആ രീതിക്ക് പോകണം. നമുക്ക് പറ്റിയ ആകെ തെറ്റതാണ്. നമ്മളെന്ത് ചെയ്യും, ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ഒരു നാട്ടിലൊരു രാഷ്ട്രീയത്തിൽ കുറച്ച് പിടിപാടോ പൈസ ഉള്ളവരെ പിടിച്ചാണ്ട് നമ്മളെന്ത് ചെയ്യും, പള്ളി സെക്രട്ടറി സ്ഥാനം ഏൽക്കും ഏൽപ്പിക്കും, അല്ലെങ്കിൽ പള്ളി പ്രസിഡന്റ് സ്ഥാനം ഏൽപ്പിക്കും. നമ്മൾ വിചാരിച്ചു പോലെയാണ് ഇവിടുത്തെ വലിയ ആൾക്കാരെന്ന്. അങ്ങനെയല്ല നോക്കണം, നമ്മൾ ദീനീപരമായ കാര്യങ്ങൾ നോക്കണം, ദീനുണ്ടോ നോക്കണം. ഒരു സുബീക്ക് പോലും നിങ്ങളെ ഓരോ മഹലിലെടുത്ത് നോക്കി, ഈ പള്ളി സെക്രട്ടറിയും പള്ളി പ്രസിഡന്റും ഖജാൻജിയൊക്കെ പള്ളിയൊക്കെ വരുന്നുണ്ടോ സുബീക്ക്? സുബി പോട്ടെ, ഏതെങ്കിലും ഒരു ഒക്തിന് ഒരു ഭയങ്കര തിരക്കുള്ള ആളുകൾക്ക് പള്ളിയേക്ക് പോലും വരാൻ നേരമില്ല. ഇങ്ങനത്തെ ആളുകളല്ല ദീനീപരമായ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത്. നല്ല എന്താ പറയുക, ഫൈസി ബിരുദവും ദാരിമി ബിരുദവും നല്ല നല്ല ബിരുദങ്ങൾ എടുത്ത ആളുകൾ തന്നെ നാട്ടിലും മഹലിലുണ്ട്, വിവരമുള്ളവരുണ്ട്. അവരെയാണ് നമ്മൾ ഈ പള്ളി സെക്രട്ടറിയും മറ്റേ മദ്രസ സെക്രട്ടറിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കേണ്ടത്. ഇതാണ് പറയണത്. ഇപ്പൊ ഈ വലിയ സമുദായ പാർട്ടിയുടെ വലിയ നേതാവാണ് മായിൻഹാജി. മൂപ്പരെ വിഷയമാണ് ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂപ്പരെ നാട്ടില് ഭയങ്കര പ്രശ്നം, അടിയോടടി, പോലീസ് വന്ന് അടിയോടടി രണ്ട് മൂന്ന് അടിയൊക്കെ കഴിഞ്ഞാ പറഞ്ഞേക്കണേ. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. അതാണ് വലിയ വലിയ ആളുകൾ തന്നെ ഇത് നിയന്ത്രിക്കാൻ കഴിയാതെ ഏഹ് ആകെ ഇതായിട്ട് നടക്കുകയാണ്. എന്നിട്ട് ഇവരാണ് സമുദായ പാർട്ടിനെയും സമസ്തനെയും സമസ്ത മുഷാവറയും ഒക്കെ ഏഹ് എന്താ പറയാ, അങ്ങക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ തിരുത്തണം എന്ന് പറഞ്ഞാണ്ട് കൊടി പിടിക്കുന്ന ആളുകള്. അപ്പൊ സംഭവം നമുക്ക് രാഷ്ട്രീയം വേണ്ട, നിങ്ങൾ ചോദിച്ചു, നമുക്ക് രാഷ്ട്രീയം വേണം, നമുക്ക് മതപരമായിട്ടുള്ള കാര്യങ്ങളും അതൊന്നും എല്ലാം കൂടി ഒരു കൂട്ടരല്ല ചെയ്യേണ്ടത്. മതത്തിന്റെ കാര്യങ്ങൾക്ക് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ പണ്ഡിത സഭ രൂപീകരിച്ചാണ്ട് അതിന്റെ ആളുകൾ അതിൽ പ്രവർത്തിച്ചിട്ട് അത് മനസ്സിലാക്കി തരാൻ പെടുന്നുണ്ട്.